Hi friends, Malarvadi Little Scholar എക്സാമിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. LP, UP, Hs, HSS വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ സഹായകരമാണ്. 40 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാസ്കോഡഗാമ ഏത് രാജ്യക്കാരനായിരുന്നു? പോർച്ചുഗീസ്. സാരെ ജഹാം സെ അച്ഛ എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് ആരായിരുന്നു? പണ്ഡിറ്റ് രവിശങ്കർ. ഖേൽരത്ന അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ? ഡി ഗുകേഷ്. ഡൽഹി സുൽത്താനത്തിലെ ഏക വനിതാ ഭരണാധികാരി ആര്? റസിയ സുൽത്താന. 90% വനഭൂമിയായ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമേത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ജോഗ്, കർണാടകത്തിലാണിത്. 2025-ലെ അർജുന അവാർഡ് ലഭിച്ചവരിലുള്ള മലയാളി ആര്? സാജൻ പ്രകാശ്. ഒരു തേൾ അതിൻ്റെ വിഷം സൂക്ഷിക്കുന്നത് എവിടെയാണ്? വാലിൽ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് കേരള സർക്കാർ രൂപീകരിച്ച സ്ത്രീ കൂട്ടായ്മ? കുടുംബശ്രീ. ഏത് മൂലകത്തിൻ്റെ കുറവ് മൂലമാണ് തെങ്ങോലകൾ മഞ്ഞളിക്കുന്നത്? നൈട്രജൻ. ലിറ്റിൽ മാസ്റ്റർ, സണ്ണി എന്ന പേരുകളിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം? സുനിൽ ഗവാസ്കർ. ഔദ്യോഗിക ഭാഷകളിൽ ഏറ്റവും കുറവ് ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ ഏത്? സംസ്കൃതം. 2025-ലെ ദ്രോണാചാര്യ അവാർഡ് നേടിയതാര്? എസ് മുരളീധരൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈനിക പുരസ്കാരം ഏത്? പരം വീർ ചക്ര. ഉപ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കടൽ? ചാവുകടൽ. കേന്ദ്ര ഗവൺമെൻറ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം? കിസാൻ പണ്ഡിറ്റ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? നേര്യമംഗലം.
ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Gregor Mendel. Logarithm കണ്ടുപിടിച്ചത് ആരാണ്? John Napier. 2025-ലെ UNന്റെ ചാമ്പ്യൻ ഓഫ് എർത്ത് അവാർഡ് നേടിയത് ആര്? മാധവ് ഗാഡ്ഗിൽ. ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി 12. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫയൽ സിസ്റ്റം? K smart. കേരളത്തിൽ സ്ത്രീകൾക്ക് മാത്രമുള്ള ജയിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ. ശരീരത്തിനുള്ളിലെ അവയവങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ശരീരത്തിനുള്ളിലേതാണ്. ഉത്തരം കരൾ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Pierre de Coubertin. ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Doctor Norman Borlaug. 2025-ലെ അർജുന അവാർഡ് ലഭിച്ചവരിലുള്ള മലയാളി? സാജൻ പ്രകാശ്. നീന്തൽ താരമാണ് സാജൻ പ്രകാശ്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പുഷ്പം ഏത്? നീലക്കുറിഞ്ഞി. 2020 ഓഗസ്റ്റിൽ കേരള നിയമസഭയുടേതായി ഒരു ടെലിവിഷൻ ചാനൽ ആരംഭിച്ചു. ഏതാണത്? Sabha TV. Activist Greta Thunberg ഏത് രാജ്യക്കാരനാണ്? സ്വീഡൻ. ഈജിപ്തിലെ പ്രശസ്തമായ ലോകാത്ഭുതം ഏതാണ്? പിരമിഡ്. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? DNA. ഭൂനികുതി അടക്കുന്നത് എവിടെയാണ്? Village office. Osmania University, Ramoji Film City, Salar Jung Museum സൂചനയിൽ പറയുന്നത് ഏത് പട്ടണത്തെക്കുറിച്ചാണ്? ഹൈദരാബാദ്. ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത? ദിവ്യ ദേശ്മുഖ്. 2025-ലാണ് ചെസ് കിരീടം നേടിയത്. കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിന് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വർഷം? 2009. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതിക്ക് പറയുന്ന പേര്? വികിരണം.
രണ്ട് തലസ്ഥാനങ്ങൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ജമ്മു കാശ്മീർ. സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന "A Better India, A Better World" എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? NR Narayana Murthy. Crypto currency ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിൻ്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം? ഭൂട്ടാൻ. ബോണസ് ക്വസ്റ്റ്യൻ: 2025-ലെ വനിതാ ചെസ് ലോകകപ്പ് നടന്ന രാജ്യം ഏതാണ്? നിങ്ങളുടെ ആൻസർ കമൻറ്റ് ചെയ്യൂ. Thanks for watching.